ഇടയിൽ ഫയർഫോഴ്സിന് കിട്ടിയത് കവറിൽ പൊതിഞ്ഞ അവസ്ഥയിലുണ്ടായിരുന്ന നാല് ലക്ഷം രൂപയാണ്. വെള്ളിമല സ്കൂളിന് സമീപത്ത് നടത്തിയ തിരച്ചിലിലാണ് ഫയർഫോഴ്സിന് കയ്യിൽ ഒരു പൊതി കിട്ടിയത്. അത് തുറന്നു നോക്കിയപ്പോൾ അതിനുള്ളിൽ അഞ്ഞൂറിൻ്റെയും നൂറിൻ്റെയും കെട്ടുകളാക്കി അടുക്കി വെച്ചിരുന്ന നാല് ലക്ഷം രൂപ ഇതാണ് കിട്ടിയത്. ഇത് റവന്യൂ വകുപ്പിനെ ഏൽപ്പിക്കുമെന്നാണ് വ്യക്തമാകുന്നത്. അതുപോലെ തന്നെ ദുരിതബാധിതർക്ക് ആനുകൂല്യങ്ങൾ താമസം കൂടാതെ ലഭ്യമാക്കുന്നതിനായി സർക്കാർ ചില നടപടിക്രമങ്ങളിൽ ഇളവ് വരുത്തിയിരുന്നു. ഇതുവഴി ഉരുൾപൊട്ടലിൽ മരണമടഞ്ഞവരുടെ ആശ്രിതർക്ക് അർഹമായ ആനുകൂല്യങ്ങൾ അധികം താമസമില്ലാതെ തന്നെ ലഭ്യമാകും. അതിനിടെ വയനാട് മുണ്ടക്കൈയിൽ മരിച്ചവരുടെ ആശ്രിതർക്കുള്ള നഷ്ടപരിഹാര തുക പ്രഖ്യാപിച്ചു. ആറു ലക്ഷം രൂപയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഇവർക്കായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാലു ലക്ഷം രൂപ സംസ്ഥാന ദുരന്ത നിവാരണ നിധിയിൽ നിന്നും ബാക്കി രണ്ട് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും നൽകാനാണ് തീരുമാനമായത്. കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗത്തിലായിരുന്നു ഈ തീരുമാനം കൈക്കൊണ്ടത്. ഉരുൾപൊട്ടലിൽ കാണാതായവരുടെ ആശ്രിതർക്കും നഷ്ടപരിഹാരം നൽകാൻ തീരുമാനമായിട്ടുണ്ട്. അതുപോലെ തന്നെ കൈകാലുകൾ, കണ്ണുകൾ എന്നിവ നഷ്ടപ്പെട്ടവർക്കും നഷ്ടപരിഹാര തുക നൽകാൻ തീരുമാനമായിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസത്തെ തിരച്ചിലിൽ ശരീരഭാഗങ്ങളും മൃതദേഹങ്ങളും ഒന്നും കണ്ടെത്താനായില്ല. അതുകൊണ്ട് തന്നെ തുടർന്നുള്ള തിരച്ചിൽ ഊർജിതമാക്കും. എൻ ഡി ആർ എഫ്, അഗ്നിരക്ഷാ സേന, സിവിൽ ഡിഫൻസ്, പോലീസ്, വനം വകുപ്പ് എന്നീ സംഘാംഗങ്ങൾ ചേർന്നാണ് തിരച്ചിൽ നടത്തുന്നത്. ഇവരുടെ പ്രയത്നത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് മൃതദേഹങ്ങളും ഇരുന്നൂറ്റി പത്ത് ശരീരഭാഗങ്ങളും ഇതുവരെ കണ്ടെടുക്കാനായി. ചൂരൽമല പാലത്തിന്റെ സമീപമുള്ള പുഴയുടെ പ്രദേശങ്ങളിൽ വളരെ പ്രയാസപ്പെട്ടാണ് തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ നേരം നീണ്ടു നിൽക്കുന്ന തിരച്ചിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് സമീപത്തുള്ള വനത്തിലൂടെ ഒഴുകുന്ന പുഴയുടെ തീരങ്ങളിലും തിരച്ചിൽ വ്യാപിപ്പിച്ചിട്ടുണ്ട്. തിരച്ചിൽ സാധ്യതാ പ്രദേശമായ ചാലിയാറിൽ അഞ്ച് കിലോമീറ്റർ ദൂരത്തിലാണ് തിരച്ചിൽ വ്യാപിപ്പിച്ചിരിക്കുന്നത്. മേൽപ്പറഞ്ഞ വിവിധ വകുപ്പുകളിൽ നിന്നും അറുപത് അംഗ സംഘമാണ് തിരച്ചിലിനായി ഇറങ്ങിയിട്ടുള്ളത്. അതുപോലെ ഉരുൾപൊട്ടലിൽ ഭവനരഹിതരായ ആളുകൾ ഓഗസ്റ്റ് പതിനാറിന് മുൻപായി തന്നെ എല്ലാ വിശദ വിവരങ്ങളും പഞ്ചായത്തിനെ നേരിട്ടെത്തി അറിയിക്കണമെന്ന അറിയിപ്പ് പുറത്തു വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാർത്ത കാണുന്ന ഏതെങ്കിലും നമ്മുടെ പ്രേക്ഷകരോ പ്രേക്ഷകരുമായി ബന്ധപ്പെട്ടവരോ ഇതുപോലെ ദുരിത ബാധിതരായി വീട് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പതിനാറിന് മുൻപ് തന്നെ, ഓഗസ്റ്റ് പതിനാറിന് മുൻപായി തന്നെ പഞ്ചായത്തിൽ നേരിട്ടെത്തി വിവരങ്ങൾ ബോധിപ്പിക്കേണ്ടതാണ്.